ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തിരണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇന്നലത്തതിൻ്റെ ബാക്കിയാണ്. ഇന്നലെ നമ്മൾ കണ്ടു അബ്രാഹത്തെ കർത്താവ് വിളിച്ച് ഒറ്റപ്പെടുത്തി, മാറ്റി, സെപ്പറേറ്റ് ചെയ്തു, വേർതിരിച്ചു എന്നൊക്കെ നമ്മൾ കണ്ടു. ഇന്നിനി നമ്മൾ കാണുന്നത് ഈ അബ്രാഹത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് he is a wandering Aramaic എന്നാണ്. അലഞ്ഞു നടക്കുന്ന ഒരു അറമായനാണ് അബ്രാഹം. ഇങ്ങനെ ഒരു ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ്, അത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോകുമ്പോൾ അബ്രാഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇന്നത്തെ ധ്യാനം. ഇതിനകത്തൊരു ഹോംവർക്കുണ്ട്. ഹോംവർക്ക് ഞാൻ പറയാം. ഒരു പ്രധാനപ്പെട്ട ഹോംവർക്ക് ഇന്നുണ്ട്, ചെയ്യണം. Feed my sheep YouTube ചാനലിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സഹയാത്രികർ ഈ ഹോംവർക്ക് ചെയ്തിട്ട് അത് കമൻറ്റിൽ കണ്ടുപിടിച്ചിടണം. യെസ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യം, ഇന്നത്തെ ചിന്ത പ്രത്യേകിച്ച് നിങ്ങൾ ആർക്ക് അയച്ചു കൊടുക്കണമെന്നറിയാമോ? നമ്മളിപ്പോൾ ഒത്തിരി ഇങ്ങനെ എന്താ പറയേണ്ടത്, മൈഗ്രേഷനില്ലേ, ഒത്തിരി മൈഗ്രേഷനില്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കുടുംബങ്ങളും ഒക്കെ പല നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ പോകുന്നവർക്ക്, പോയവർക്ക് ഉറപ്പായിട്ടും അയച്ചു കൊടുക്കേണ്ട ഭാഗമായത്. കാരണം നമുക്കിതിനെ തടയിടാൻ നമ്മളെ കൊണ്ടാകില്ല. ആരും പോകരുത്, എല്ലാവരും ഇവിടെ നിൽക്കണം എന്നൊന്നും പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അവർ ചോദിക്കും, എന്നാൽ പിന്നെ ജോലി താ, എവിടെ നമുക്കതിനുള്ള സാധ്യത നമ്മുടെ നാട്ടിൽ ഒരുപാട് പരിമിതികളായിക്കൊണ്ടിരിക്കുന്നു, കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് മാർഗ്ഗമില്ല. അപ്പോൾ മൈഗ്രേറ്റ് ചെയ്യുന്നവരോട്, ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള കൊതിയോടെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് കയറിപ്പോകുന്നവരോട് അവർക്കിത് പ്രത്യേകം അയച്ചു കൊടുക്കണേ. അപ്പം നമ്മുടെ ലോകം മുഴുവനുള്ള മൈഗ്രേറ്റഡ് കമ്മ്യൂണിറ്റിയിലേക്ക്, മല മലയാളികളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഇതെത്തണം, ഇന്നത്തെ ചിന്ത എത്തണം. എന്താ കാര്യം എന്നറിയാമോ? ഈ അബ്രാഹവും നമ്മളെപ്പോലെ തന്നെയായിരുന്നു. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ആദ്യം ദുബായി പോയി, ദുബായിൽ നിന്ന് അവിടുന്ന് നമ്മൾ എങ്ങോട്ട് പോകുന്നു? ഓസ്ട്രേലിയക്ക്, അല്ലെ യു എസിലേക്ക്, കാനഡയിലേക്ക്, ജർമ്മനിയിലേക്ക് പോകുന്നു. ഇങ്ങനെ ഇങ്ങനെ വാണ്ടറിങ് ആണ്. അബ്രാഹം നമ്മൾ ഒരുപോലെയാണ്. പക്ഷേ അബ്രാഹം ഇങ്ങനെ പോയപ്പോഴൊക്കെ ചെയ്തൊരു കാര്യമുണ്ട്. ഒന്ന് രണ്ട് കാര്യം ഞാൻ ഒരേ കാര്യം ചെയ്തു, ഒന്ന് രണ്ട് ഇൻസ്റ്റൻസ് ഞാൻ പറയാം. ഒന്നാമത്തത് ആറാമത്തെ വാക്യം, ഉൽപ്പത്തി പന്ത്രണ്ട് ആറ്. അബ്രാഹം ആ ദേശത്തിലൂടെ സഞ്ചരിച്ച് ഷെഖേമിൽ മോറയുടെ ഓക്കുമരം വരെ എത്തി. അപ്പൊ ഷെഖേമിലെത്തിയേ. അക്കാലത്ത് കാനാൻകാർ അവിടെ പാർത്തിരുന്നു. കർത്താവ് അബ്രാമിന് പ്രത്യക്ഷപ്പെട്ടു, ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ തരും, ഈ ഷെക്കെം നിന്റെ സന്തതികൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു. അബ്രാഹം ഉടനെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അത് അടുത്ത വാക്യം ഇങ്ങനെയാണ്: തനിക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിന് അബ്രാം അവിടെ ഒരു ബലിപീഠം പണിതു. ബലിപീഠം പണിതു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ സ്പോട്ടിൽ ബലിയർപ്പിച്ചു. അവിടെ ബലിയർപ്പിച്ചു, ഷെഖേമിൽ അബ്രാഹം ദേ ബലിയർപ്പിച്ചു. എന്നിട്ട് നമ്മൾ പിന്നെ വായിക്കുന്നത്, അവിടെ നിന്ന് ബഥേലിന് കിഴക്കുള്ള മലമ്പ്രദേശത്തേക്ക് കടന്ന് അവിടെ ബഥേലിന് കിഴക്കും ആയിക്ക് പടിഞ്ഞാറുമായി താവളമടിച്ചു. അപ്പൊ ഷെഖേമിൽ നിന്ന് ഇപ്പൊ അബ്രാം എങ്ങോട്ട് പോയി? ബഥേലിന് കിഴക്കും ആയിക്ക് പടിഞ്ഞാറുമുള്ളൊരു സ്ഥലത്ത് എത്തി. അവിടെ ചെന്നിട്ട് അബ്രാം എന്ത് ചെയ്തു? അവിടുത്തെ അടുത്ത വാക്ക് ഇങ്ങനെയാണ്, അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിൻ്റെ നാമം വിളിച്ചു.
അപ്പോൾ അബ്രാഹാമിൻ്റെ സ്വഭാവം മനസ്സിലായോ? Abraham was a wandering person. ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ മൂവ് ചെയ്യുമ്പോഴും അബ്രാം ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. എവിടെ ചെന്നോ എവിടെ ചെന്നോ അവിടെ ബലിപീഠം പണിതു, അവിടെ ബലിയർപ്പിച്ചു. എവിടെ ചെന്നോ അവിടെ ബലിപീഠം പണിതു, അവിടെ ബലിയർപ്പിച്ചു. അപ്പോൾ ഹോംവർക്ക് ആദ്യമേ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഞാൻ മറന്നുപോകും. ഹോംവർക്ക്, നിങ്ങൾ ഈ അബ്രാമിൻ്റെ നറേഷനുള്ള ഭാഗം ഉൽപ്പത്തി പന്ത്രണ്ട് തൊട്ടാണ്, ഇനി അങ്ങോട്ട് കുറച്ച് അധ്യായങ്ങളിലുണ്ട്, അത് വായിക്കണം. എന്നിട്ട് എത്ര പ്രാവശ്യം അബ്രാം ബലിപീഠം പണിതുവെന്നോ ബലിയർപ്പിച്ചുവെന്നോ സൂചനയുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. ഒരു നല്ല ഹോംവർക്കല്ലേ? അതൊന്ന് അല്പം എഫേർട്ട് എടുത്ത് ഒന്ന് കണ്ടുപിടിച്ചിട്ട് അത് കമൻറ്റിലിടുക. നോക്കട്ടെ എത്ര പേര് ശരി ഉത്തരം പറയുമെന്നൊക്കെ നോക്കട്ടെ. മറ്റുള്ളവരുടെ കമൻറ്റ് ഒന്നും വായിക്കാൻ പോകണ്ട, നിങ്ങളുടേത് കണ്ടുപിടിച്ച് ഇടുക. അപ്പോൾ നമുക്കുള്ള പാഠം എന്നറിയാമോ എൻ്റെ പ്രിയമുള്ള ദൈവജനമേ? നമുക്ക് പഴയ കാലത്ത് കണക്ക് ഒരു നാട്ടിൽ തന്നെ ജീവിക്കാൻ പറ്റുമോ? എത്ര കാലം അറിഞ്ഞുകൂടാ. പല കാരണങ്ങൾ, എക്കണോമിക്കൽ റീസൺസ്, പീഡനങ്ങളുടെ കാലം അടുത്തെത്തുന്നു, അങ്ങനെ പല കാരണം കൊണ്ട് we be more like wandering people സാധ്യതയുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് മാറും, ചിലപ്പോൾ ട്രാൻസ്ഫേഴ്സ് ഉണ്ടാകും, അത് നേരത്തെ തൊട്ടേ ഉള്ളതല്ലേ. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് മാറും. എങ്ങോട്ട് മാറിയാലും ഏത് ദേശത്ത് പോയി ജീവിച്ചാലും ഒരു കാര്യം ഉറപ്പുവരുത്തിയേക്കണേ, പൂർവ്വപിതാവായ അബ്രാഹിനെ അബ്രാഹിമിനെ പോലെ ചെല്ലുന്നിടത്ത് ഒരു ബലിപീഠം പണിയണം, ചെല്ലുന്നിടത്തൊരു ബലിപീഠം പണിയണം, അവിടെ ഒരു ബലിയർപ്പിക്കണം. അത് കൃത്യം നമ്മുടെ നാട്ടിൽ നടന്ന ഒരു സംഭവം ഏതായിരുന്നു? നമ്മുടെ മലബാർ കുടിയേറ്റം. നമ്മുടെ മധ്യ തിരുവിതാംകൂറിൽ നിന്നൊക്കെ ഒരു കാലത്ത് ജനം കുടിയേറി മലബാറിലേക്ക് ചെന്നിട്ട് അവരാദ്യം ചെയ്തത് ഈ അബ്രാമിനെ പോലെയല്ലേ? അവരൊരു ബലിപീഠം പണിതു, അവർ ബലിയർപ്പിച്ചു. എന്നിട്ടാണ് സ്വന്തം കുടിയെക്കുറിച്ച്, സ്വന്തം വീടിനെക്കുറിച്ച് പോലും അവർ ചിന്തിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഓസ്ട്രേലിയയിൽ പോയാലും കാനഡയിൽ പോയാലും നിങ്ങൾ ജർമ്മനിയിൽ പോയാലും ആദ്യം അന്വേഷിക്കേണ്ടത് കർത്താവിൻ്റെ ബലിപീഠമാണ്. ആദ്യം അന്വേഷിക്കേണ്ടത് കർത്താവിൻ്റെ ബലിപീഠമാണ്. എവിടെ വേണമെങ്കിലും പൊക്കോ, എങ്ങോട്ട് വേണമെങ്കിലും പോകൂ, പക്ഷെ പോകുന്നിടത്തൊക്കെ കർത്താവിനായിട്ടൊരു ബലിപീഠമൊരുക്കി അവിടെ ബലിയർപ്പിക്കാൻ ഓർത്തേക്കണേ. കർത്താവിൻ്റെ ബലിയർപ്പണമില്ലാത്തൊരു ക്രിസ്ത്യാനിയായി നമ്മൾ മാറിപ്പോകരുത്. ഞായറാഴ്ച കുർബാന മുടക്കരുത്. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് അധിക താല്പര്യത്തോടെ ഒരല്പം പെയിനെടുത്ത് ത്യാഗമെടുത്ത് പരിശുദ്ധ കുർബാനയിലേക്ക് അടുത്തു നിൽക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്റെ കാരുണ്യത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഞങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ നിന്റെ ബലിപീഠത്തോട് ചേർന്ന് കുറ്റിനാട്ടി ഒരു ജീവിതം ജീവിക്കാൻ ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.